വൃന്ദാവനത്തിൽ അകലേക്ക് കുതിക്കുന്ന കാൽച്ചുവടുകളുടെ ഗമനം ആ സന്ധ്യക്കാറ്റിൽ തീരവിളികളായി മുഴങ്ങി. മഥുരയിൽ തന്റെ കർമ്മം കാത്തിരിക്കുന്നു എന്ന തിരിച്ചറിവോടെ കൃഷ്ണൻ യാത്രക്കൊരുങ്ങുന്നു. പക്ഷേ വൃന്ദാവനത്തിലെ ഓരോ കണികയും ഓരോ വൃക്ഷവും ഓരോ മണൽത്തരികളും കൃഷ്ണനോട് വിട പറയാൻ ഒരുങ്ങിയില്ല. അവിടെ കൂടെ നിന്നു കാത്തിരുന്നത് രാധയും ഗോപികമാരുമാണ്. ഭക്തിയുടെ അതിരുകളില്ലാത്ത ഭാവം. ശ്രീരാധയുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകുന്നവയായിരുന്നു. പക്ഷേ ഒരേ സമയം രാധാറാണി അവിടെയുണ്ടായിരുന്നവരിൽ ഏറ്റവും ശാന്തയുമായിരുന്നു. രാധയുടെ ഭക്തി വേദനയെ കവിയുകയാണ്. കൃഷ്ണന്റെ ദർശനം ഒടുവിൽ അരികിലേക്കെത്തുമ്പോൾ ഗോപികമാർ ഒരുമിച്ച് കാൽ മുട്ടിനമിച്ചു. കൃഷ്ണ, നീ പോകുകയാണെങ്കിൽ ഞങ്ങൾ എന്ത്? കൃഷ്ണൻ അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. മൃദുലമായ ശബ്ദത്തിൽ പറയുകയുണ്ടായി, ഞാൻ പോയാലും എന്റെ സ്മരണകൾ ഇവിടെ തുടരും. നിങ്ങളുടെ ഭക്തിയിലായിരിക്കും എന്റെ സാന്നിധ്യം. വാസ്തവത്തിൽ ഭക്തിയുടെ ആഴത്തിൽ മാത്രമേ യഥാർത്ഥ ഐക്യം ഉണ്ടാകുകയുള്ളൂ. അവൻ രാധയോടൊപ്പം ഒറ്റ നിമിഷം മാത്രം നോക്കി നിന്നു. വാക്കുകളില്ല, പക്ഷേ ഹൃദയങ്ങൾ സംസാരിച്ചു. കാളിന്ദിയുടെയും കാടുകളുടെയും പുഞ്ചിരിയോടെയുള്ള അകൽച്ചയായിരുന്നു അത്. രാധയും ഗോപികമാരും കണ്ണീരോടെയല്ല, പ്രാർത്ഥനയോടെയായിരുന്നു വിട പറഞ്ഞത്. അവരുടെ കൃഷ്ണൻ ഭൗതികമായി ദൂരം പോയെങ്കിലും ആത്മാവിൽ ഒരിക്കലും അകന്നില്ല. വൃന്ദാവനം സാക്ഷിയാകുന്നു. ഭക്തിയും സ്നേഹവും കണക്കില്ലാത്തത് ആകുമ്പോൾ ദൈവം ഒരിക്കലും അകലുകയില്ല.